ഒന്നുമില്ല ഗൈസ്, ആരും പേടിക്കണ്ട. ആദ്യ ലെഗ് മത്സരത്തിൽ നമ്മളും രണ്ടാം ലെഗ് മത്സരത്തിൽ അവരും വിജയി വിജയിച്ചു. അതും ഒരേ സ്കോർ ലൈൻ, രണ്ട് ഒന്ന് എന്ന് പറയുന്ന ആ ഒരു സ്കോർ ലൈൻ. പക്ഷേ ആദ്യ മത്സരത്തിൽ വിജയിച്ചപ്പോൾ നമുക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ ശവപ്പെട്ടി റെഡിയാക്കി തന്നത് ഈസ്റ്റ് ബംഗാളാണ്. എന്തായാലും ഈ മത്സരത്തിനെ കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പായിട്ട് എനിക്കൊരു ചെറിയ കാര്യം പറയണ്ടേ. ഇനിയും ബ്ലാസ്റ്റേഴ്സിൽ പ്രതീക്ഷ ഉണ്ടെന്ന് പറയേണ്ടവരോടാണ് എനിക്കിത് പറയാനുള്ളത്. ഇനി എന്ത് കണ്ടിട്ടാണ് പ്രതീക്ഷ എന്നുള്ളത് ഇപ്പോഴും ആർക്കും അറിയില്ല. എന്നാലും പറയുന്നേ പ്രതീക്ഷ ഉണ്ട് പ്രതീക്ഷ ഉണ്ട് എന്നുള്ളത്. അതെ, അങ്ങനെ മറ്റൊരു ഫ്ലോപ്പ് സീസണിലൂടെ Keralablasters നടന്നു നീങ്ങിയിരിക്കുന്നു. ഈ മത്സരത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈസ്റ്റ് ബംഗാൾ അവരുടെ അറ്റാക്കിംഗ് നിരയിലേക്ക് കൊണ്ടുവരുന്നത് മൂന്ന് വിദേശ കളിക്കാരെയാണ്. Richard Celis, Dimitrios Diamantakos and Cleiton Silva. So ഈ മൂന്ന് കളിക്കാരെയും അവർ പിൻവലിച്ചിട്ടില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. മത്സരം തുടങ്ങി ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒന്നോ രണ്ടോ ഒരു അറ്റാക്കിംഗ് മൊമെൻ്റൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് ശേഷം ഒരു കിഡിലൻ രീതിക്കുള്ള ഒരു അറ്റാക്കിംഗ് ഫുട്ബോളാണ് ഈസ്റ്റ് ബംഗാൾ കളിച്ചത്. അതിനെ തുടർന്ന് ഒരു ഫ്രീ കിക്ക് കിട്ടുന്നു. ഫ്രീ കിക്ക് സച്ചിൻ്റെ ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക് കൊണ്ട് വീണ്ടും ഒരു താരത്തിൻ്റെ മുമ്പിലേക്ക് വീഴുന്നു. എനിക്ക് തോന്നുന്നു ദിമിത്രിയോസിൻ്റെ മുമ്പിലേക്കോ റിച്ചാർഡ് സെലിസിൻ്റെ മുമ്പിലേക്ക് വീഴുന്നു. അത് എന്തൊക്കെയോ ആയി പോകുന്നു. ഒരു ഭാഗ്യത്തിനാണ് ആ ഒരു ടൈമിൽ തന്നെ നമ്മളൊരു ഗോള് വഴങ്ങാതെ കാത്തു നിന്നത്. രണ്ടാമത്തെ ഒരു അവസരം എന്ന് പറയുന്നത് ഈസ്റ്റ് ബംഗാൾ ഗോളടിച്ച ആ ഒരു അവസരമാണ് എടുത്തു പറയാനായിട്ട് ഈ മത്സരത്തിലുള്ളത്. P V Vishnu, the one and only Malayali, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അന്തകൻ. എല്ലാ കൊല്ലവും കേരള ബ്ലാസ്റ്റേഴ്സിനിട്ട് കൊട്ടാനായിട്ട് തീരുമാനിച്ചിട്ടാണ് ഈ സീസണിൽ അദ്ദേഹം കാലെടുത്ത് വെച്ചതെന്ന് എനിക്ക് തോന്നുന്നത്. എന്താ ഒരു ഗോള്, എന്താ ഒരു റണ്ണ്, എന്താ എതിരാളികളിങ്ങനെ ബീറ്റ് ചെയ്യുന്ന ആ ഒരു ശൈലി. ആദ്യം ഫ്രെഡിയെ ബീറ്റ് ചെയ്തു, പിന്നെ സച്ചിനെ ഇതാക്കി, പിന്നെ കോറോ സിങ്ങിന് ഒരു ലക്ഷ്യവും കൊടുക്കാതെയാണ് ആ ഗോള് വന്ന് വീഴുന്നത്. കോറോ ഒന്ന് കാല് വീശിയിരുന്നെങ്കിൽ ചിലപ്പോൾ കൊണ്ടിരുന്നു. പക്ഷേ അദ്ദേഹം ഔട്ട് ഓഫ് the കൺട്രോളാണ്. പിന്നെ അദ്ദേഹം കാല് വീശാനുള്ള ആ ഒരു മെൻറ്റാലിറ്റിയിലൊന്നും ആവില്ല. എങ്ങനെയെങ്കിലൊക്കെ പന്ത് തടഞ്ഞു നിർത്തണമെന്നുള്ള ആ ഒരു ഇതിൽ പോയതായിരിക്കും. ബട്ട് സംഭവം ഗോളായി. ഒന്നേ പൂജ്യത്തിന് Keralablasters പുറകിൽ നിന്നു. എൻ്റെ ഒരു തോട്ട് അതല്ല, ഈ ഒരു ഗോളിന് ശേഷവും ബ്ലാസ്റ്റേഴ്സ് കളിച്ച കളി വൻ ശോകം. വൻ ശോകം എന്ന് പറഞ്ഞാൽ വൻ ശോകം. മുപ്പത് മിനിറ്റുകൾക്ക് ശേഷം നമ്മളൊന്ന് നോക്കുമ്പോൾ ഒരു ഗോളിന് നമ്മൾ പിറകെ നിൽക്കുന്നുണ്ട്, എന്നിട്ടും അറ്റാക്കിങ് പോകണില്ല എന്നുള്ളതാ. നോ ഷോട്ട്, അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഷോട്ട് ഉണ്ടെങ്കിലല്ലേ ഷോട്ട് ഓൺ ടാർജറ്റ് പറയേണ്ടതുള്ളൂ, അതുമില്ല. ഇനിയിപ്പോൾ നോഹ സദോയിയെ സംബന്ധിച്ചിടത്തോളം കണ്ടറിഞ്ഞിട്ടാണ് എന്താ പറയുക ജീക്സൺ സിംഗിനെ ഒരു ബാക്ക് പൊസിഷനിലേക്ക്, അതായത് ഒരു ഡിഫൻസ് പൊസിഷനിലേക്ക് ഈസ്റ്റ് ബംഗാൾ കൊണ്ടുവന്നിട്ടുള്ളത്. അത് കൃത്യമായിട്ട് ആ ഫസ്റ്റ് ഹാഫിൽ ജീക്സൺ ചെയ്തിട്ടുണ്ട് എന്ന് വേണം പറയാൻ. ഈസ്റ്റ് ബംഗാളിൻ്റെ ഡിഫൻസിനെ സംബന്ധിച്ചിടത്തോളം ആദ്യ ഹാഫിൻ്റെ ചില നിമിഷങ്ങളിൽ, അതായത് ഒരു നാൽപ്പത് മിനിറ്റ് വരെ ഓൽക്ക് ഒരു ജോബും ഇല്ല, വെറുതെ അങ്ങനെ നിൽക്കുക. കാരണം നമ്മൾ കൊടുക്കുന്ന മിസ് പാസ് ഫസ്റ്റ് തന്നെ, അതായത് സെൻറ്ററിൽ വെച്ചിട്ടാണ് ആ മിസ് പാസ്സായി പോകുന്നത്, നിരന്തരമായിട്ട് മിസ് പാസ്. അവരാ പന്തെടുക്കുന്നു, ആ റിച്ചാർഡ് സെലിസിന് കൊടുക്കുന്നു. ആ ചെങ്ങായിൻ്റെ ഒരു കളി എൻ്റെ മച്ചാ, നമ്മൾ പ്രീ മാച്ച് ടോക്കിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനെ സൂക്ഷിക്കണമെന്ന്.
കറക്റ്റാണ്. What a player man. ഈ ഈ ഫസ്റ്റ് ഹാഫിൽ ആ ചെങ്ങായിൻ്റെ ഒരു ഒന്നൊന്നര ഷോട്ട് ഉണ്ടായിരുന്നു, അത് ക്രോസ് ബാറിൽ ഇടിച്ചാണ് തെറിച്ചിട്ടുള്ളത്. അതും കൂടി വീണിക്കണമെങ്കിൽ നാലിന് അഞ്ചെണ്ണം ആയിന് ഈ ഒരു മത്സരത്തിൽ. ഇനി ഏതായാലും സെക്കൻഡ് ഹാഫിലേക്ക് പോവാം. ബ്ലാസ്റ്റേഴ്സിന് കുറച്ചുകൂടി എടുത്തു പറയാനുള്ള ഒരു കളിശൈലിയാണ് സെക്കൻഡ് ഹാഫിൽ ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവെച്ചത്. പ്രത്യേകിച്ചും അറ്റാക്കിംഗ് മെൻറ്റാലിറ്റി നല്ല രീതിയിൽ കൂടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉദാഹരണമായിട്ട് നോഹ സദോയി കംപ്ലീറ്റ് ഡിഫൻസിനെയൊക്കെ ബീ ബീറ്റ് ചെയ്തിട്ട് നമുക്ക് എന്താ പറയുക പന്ത് ബോക്സിൻ്റെ ഉള്ളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതായിട്ട് കണ്ടു. ഇതിന് ഏറ്റവും കൂടുതൽ തുണയായി നിന്നത് ആ ഒരു സബ്സ്റ്റിറ്റ്യൂഷനാണ്. അതായത് മിലോസ് ഡ്രിൻസിച്ചിനെ മാറ്റിയിട്ട് ക്വാമി പെപ്രയെ കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ. ഇത് എനിക്ക് തോന്നുന്നു ക്വാമി പെപ്ര ഒന്നും കൂടെ ഒക്കെ കുറച്ചുകൂടെ നേരത്തെ വന്നിക്കണമെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടി ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടാകും. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു അഗ്രസീവ് കളി ഉണ്ടല്ലോ, ആ ഒരു ഫിസിക്കൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു കളി, അത് അത് ഈസ്റ്റ് ബംഗാളിൻ്റെ ഡിഫൻസിനൊക്കെ കുറച്ച് ഭിന്നിപ്പിച്ചിട്ടുണ്ട്, അതായത് കുറച്ച് പേടിപ്പെടുത്തിയിട്ടുണ്ട്. മത്സരം എഴുപത്തിരണ്ടാം മിനിറ്റിലേക്ക് പോകുന്നു. ഒരു കോർണർ കിക്ക് വരുന്നു. ഹിജാസി മെഹർ സിമ്പിൾ ഈസി ഒരു ഹെഡ് ഗോൾ നേടുന്നു. ബ്ലാസ്റ്റേഴ്സിന് ശവപ്പെട്ടി ഒരുക്കുന്നു. ഇതാണ് ആ ഒരു സമയത്ത് ഉണ്ടായിട്ടുള്ളത്. പിന്നീട് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെപ്രയുടെയും ജീസസിൻ്റെയും നിരന്തരമായിട്ടുള്ള അറ്റാക്കിങ് ഇടക്കിടക്ക് ഇങ്ങനെ വരുന്നുണ്ട്. സോ പെപ്രേനെയും ജീസസിനെയൊക്കെ എടുത്തു പറയാൻ, ജീസസിൻ്റെ ഒരു ഷോട്ട് ഉണ്ടായിരുന്നു. പക്ഷെ അത് ഒരു നിമിഷമൊന്നും ഒരു ഗ്രൗണ്ട് ഷോട്ടൊക്കെ ആയിരുന്നെങ്കിൽ ഗോളായിരുന്നു എന്ന് ആരാധകർ കരുതിയിട്ടുണ്ട്. അവസാനം എൻ്റെ മച്ചു ബ്ലാസ്റ്റേഴ്സ് ആരാധകരെയൊക്കെ രോമാഞ്ചം കൊള്ളിച്ച് എൺപത്തി മൂന്നാം മിനിറ്റിൽ അണ്ണൻ്റെ വക ഒരു ഗോള്. ഇത്രയും കാലം വിമർശിച്ചവരെയൊക്കെ അണ്ണാക്കിൽ, എൻ്റെയൊക്കെ അണ്ണാക്കിൽ ഞാൻ ഡാനിഷിനെ അത്രക്കും നല്ല രീതിയിൽ കുറ്റം പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ ഓക്കെ, നമ്മൾ കളി കാണുമ്പോൾ തീർച്ചയായിട്ടും തീരെ കളിക്കാത്ത ആൾക്കാരെ നമ്മൾ എടുത്ത് പറയാറുണ്ട്. അതുപോലെ തന്നെ അത് ആ ഒരു ഗോൾ സത്യം പറഞ്ഞാൽ എടുത്തു പറയണം, അത് വൻ ഗോളാണ്. Keralablasters ന് നൽകിയിട്ടുള്ള ഒരു ആശ്വാസം കൂടെ ആയിരുന്നു ആ എൺപത്തി മൂന്നാം മിനിറ്റിൽ. പക്ഷേ അവസാനം കളി രണ്ട് ഒന്ന് എന്ന നിലയിൽ അവസാനിച്ചു. എന്തായാലും ഈ ഒരു സീസണും കൈവിട്ടിരിക്കുന്നു എന്ന വാർത്തയോടുകൂടി ഈ ഒരു വീഡിയോ അവസാനിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ ഉണ്ടോ അതിലേക്കും ബൈ.